നമ്മൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ പാലാഴിമഥന കഥയുടെ ഈ ശപിക്കുവാനുണ്ടായ കാരണത്തിൻ്റെ ഒരു കാരണം ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല.
ഉം.
ഇത് അയ്യപ്പ തത്വത്തിലേക്ക് വരുമ്പോഴേ ആ പ്രകരണത്തിൻ്റെ റീസൺ കിട്ടുന്നുള്ളൂ.
ആ.
മത്സ്യപുരാണത്തെ വേറൊരു ഐറ്റം കൂടെ പറയുന്നുണ്ട്.
ഉം.
ഋഷയോവാനമാം ശാപൈഹി ശപേയുപ്രപിതാമഹ. ഈ ദുർവാസാവിനെ പോലെയുള്ള പെട്ടെന്ന് കോപിച്ച് ശപിച്ച് ഭസ്മമാക്കുന്ന അണ്ണന്മാരുണ്ടല്ലോ, അമ്മാതിരിയുള്ള ആരെയും കൊട്ടേഷൻ എടുത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് എന്നെ ശപിച്ചും കൊല്ലരുത്.
അതും നടക്കില്ല.
ഈ കൽപ്പകവൃക്ഷ പൂക്കളുടെ മണവും മധുവും കൊണ്ട് ആകൃഷ്ടരായ വണ്ടുകൾ മൂളിക്കൊണ്ട് വന്ന് ഐരാവതത്തിൻ്റെ കണ്ണിലും ഈ ചെവിയിലുമൊക്കെ കുത്തി.
ഉം. ഉം. ഉം.
ആനയ്ക്കൊരു വലിയ പ്രത്യേകത ഉണ്ട്. ആനയുടെ കാതിൽ കടന്തൽ കുത്തിയാൽ ആന മതപ്പാടിളകും. ഭഗവാന്റെ മുകളിൽ വെച്ച് ഇതിങ്ങനെ തിരിക്കുന്ന സമയത്ത് ആ കണ്ടൂയനം തിരിച്ചിൽ കാരണം ഭഗവാന്റെ പുറത്ത് ഈ പർവ്വതത്തിലെ കൂർത്തമൂർത്തുള്ള കല്ലുകൾ കൊണ്ടിട്ട് വന്ന ആ ദുഃഖവും വേദനയും ഒക്കെ സഹിച്ചത് ലോകമംഗളത്തിന് വേണ്ടിയിട്ടാണ്. മത്സ്യപുരാണത്തെ വേറൊരു ഐറ്റം കൂടെ പറയുന്നുണ്ട്.
ഉം.
ഋഷയോവാനമാം ശാപൈഹി ശപേയുപ്രപിതാമഹ. ഈ ദുർവാസാവിനെ പോലെയുള്ള പെട്ടെന്ന് കോപിച്ച് ശപിച്ച് ഭസ്മമാക്കുന്ന അണ്ണന്മാരുണ്ടല്ലോ, അമ്മാതിരിയുള്ള ആരെയും കൊട്ടേഷൻ എടുത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് എന്നെ ശപിച്ചും കൊല്ലരുത്.
അതും നടക്കില്ല.
അങ്ങനെ nineteen plus one twenty items Hiranyakashipu ചോദിച്ചത്.
ചോദിച്ചത്.
അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഹിഷി കുറച്ചല്ലേ, എൻ്റെ പത്തിലൊന്നല്ലേ ചോദിച്ചുള്ളൂ.
മഹേഷ് ചെറുത്. അതെ അതെ.
അപ്പോൾ അങ്ങനെ മഹിഷിയുടെ വരത്തിൻ്റെ രണ്ട് ക്രൈറ്റീരിയ ഉണ്ട്. ഇതാണ് അയ്യപ്പ തത്വത്തിൻ്റെ കോർ. അയ്യപ്പ തത്വത്തിൻ്റെ കോർ ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെ മുതൽക്കാണ് സ്റ്റോറി അതിൻ്റെ പൂർണ്ണതയിലേക്ക് പിന്നീട് ബിൽഡ് ചെയ്ത് പോകുന്നത്.
ഉം, ഉം.
അത് ശ്രദ്ധിച്ച് ഞാൻ വളരെ അബ്രിഡ്ജ് ചെയ്ത് പറയുക, വിശാലമായിട്ട് ആ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചു.
അതെ. ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്.
ആ അത് തന്നെ ആ പരിമിതി ഉള്ളത് കൊണ്ട് ഞാൻ അത് വളരെ ചുരുക്കിയാണ് പറയുന്നത്. വളരെ ചുരുക്കി, എത്രയോ അധ്യായങ്ങളായിട്ട് കാണ്ഡങ്ങളായിട്ടാണ് ഇത് പറഞ്ഞു വെച്ചേക്കുന്നത്.
അതെ അതെ.
ഞാനത് വളരെ ചുരുക്കി തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മനഃപൂർവ്വമാണ് ഇത്തരം വരം മഹിഷി ആവശ്യപ്പെട്ടത്.
ഉം.
പുരുഷന്മാരായ ശിവന്റെയും വിഷ്ണുവിൻ്റെയും സംഗമത്തിലൊരു പുത്രൻ ഉണ്ടാവില്ല എന്നുള്ള സങ്കല്പം.
ഉം.
അങ്ങനെ ആ ഹിരണ്യകശിപു ചോദിച്ചതിന് സമാനമായ വരം കിട്ടി. ഈ വരം നേടിയ മഹിഷി ദേവലോകം വരെ ആക്രമിച്ചു കീഴടക്കി. പിന്നെ ആരും പേടിക്കണ്ടല്ലോ.
അതെ.
ആ ഇത് തന്നെ മഹാ ഇത് ഹിരണ്യകശിപുവും ചെയ്തത്.
അതെ.
സർവരെയും വിരട്ടി ആകപ്പാടെ കുഴപ്പമാക്കിയില്ലേ. എന്നിട്ട് അനിയന്ത്രിതമായ ശക്തിയോടെ അവൾ സജ്ജനങ്ങളെയും ഋഷിമാരെയും എല്ലാം ദ്രോഹിച്ചു. ദേവകളും മറ്റും ത്രിമൂർത്തികളെ തന്നെ അഭയം പ്രാപിച്ചു.
ഉം.
മഹിഷിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കരഞ്ഞപേക്ഷിച്ചു. മഹിഷിയുടെ ക്രൂരത കൊണ്ട് കഷ്ടപ്പെട്ട ദേവന്മാർ ശരണാഗതി അടഞ്ഞ സമയത്ത് ശ്രീ മഹാവിഷ്ണു, ബ്രഹ്മദേവൻ, മഹാദേവൻ ഇവരെല്ലാം ഒത്തുകൂടി അതിനെപ്പറ്റി ഒരു ചർച്ച ഇങ്ങനെ നടത്തുന്നു. ആ വേദിയിൽ സാക്ഷാ ശ്രീഹരി വിഷ്ണു മുന്നിലേക്ക് വന്നിട്ട് ഒരു തീരുമാനമെടുക്കുന്നു. ആ മഹാ മഹാവിഷ്ണുവിൻ്റെ സങ്കല്പപ്രകാരം തൊട്ടടുത്ത് നിന്നിരുന്ന ആ ത്രിമൂർത്തികളിൽ രണ്ടുപേര് നിപ്പുണ്ടല്ലോ, ബ്രഹ്മാവും മഹാദേവനും.
ഉം. ഉം.
ഈ ബ്രഹ്മശങ്കരാദികളെ അടുത്ത് ചേർന്ന് ശ്രീ മഹാവിഷ്ണു സ്നേഹപൂർവ്വം ആശ്ലേഷിച്ചു തഴുകിയപ്പോൾ ശ്രീഹരി വിഷ്ണുവിൻ്റെ മഹാസങ്കല്പപ്രകാരം ഒരു സുന്ദര മഹിഷം അവിടെ ജനിച്ചു.
ഉം.
സുന്ദര മഹിഷോൽപത്തി എന്ന് പറഞ്ഞൊരു വലിയ പ്രകരണമാണ് അത്, വളരെ വ്യാപകമായ പ്രകരണമാണ്.
ഉം. ഉം.
അത് ഞാൻ ചുരുക്കി ക്യാപ്സൂൾ പോലെ പറയുക.
ആ.
അങ്ങനെ ഒരു സുന്ദര മഹിഷം ജനിച്ചു. അപാരമായ സൗന്ദര്യം, അതിൻ്റെ തുള്ളിച്ചാട്ടവും സന്തോഷവും ഒക്കെ അവിടെ വിശദീകരിക്കുന്നുണ്ട്.
ഉം.
ആ സുന്ദര മഹിഷം ത്രിമൂർത്തികളുടെ കൽപ്പനയെ മാനിച്ച് മഹിഷിയുടെ അടുത്ത് ചെന്നിട്ട് ഈ സുന്ദര മഹിഷത്തെ കണ്ടപ്പോൾ മഹിഷി ഈ സുന്ദര മഹിഷത്തിൽ അങ്ങ് ഭ്രമിച്ചുപോയി.
ഉം. ഓ.
എന്നിട്ട് തനിക്ക് ഉചിതനായ ഒരു കാമുകൻ എന്ന മട്ടിൽ ഒരാളെ ഇവളിങ്ങനെ തെരഞ്ഞു നടക്കുക.
ഉം. ആ. ഉം.
അപ്പൊ ഇങ്ങനെ ഒരാളെ കണ്ടപ്പോൾ അവൾ ആ സുന്ദര മഹിഷത്തിൽ അവൾ ഭ്രമിച്ചുപോയി.
ഉം. ഉം.
ഭ്രമിച്ചില്ലെങ്കിലല്ലേ ഉള്ളൂ അതിശയിക്കാൻ.
ഉം.
കാരണം ത്രിമൂർത്തികളുടെ സങ്കല്പപ്രകാരം വന്നിരിക്കുന്നതാ.
അതെ അതെ.
ത്രിമൂർത്തികളുടെ സങ്കല്പത്തെ ഉല്ലംഘിച്ച് ആർക്കെങ്കിലും പോകാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
എവൾ സാറ് കളിച്ച് നടക്കുന്നത് ബ്രഹ്മാവിൻ്റെ മാത്രം സങ്കല്പപ്രകാരമാണ്. ഇത് ത്രിമൂർത്തികളുടെയും സങ്കല്പപ്രകാരം വന്ന സുന്ദര മഹിഷത്തിൽ നൂറ് ശതമാനവും ഈയാമ്പാറ്റ വിളക്കിൽ വീണതുപോലെ വീണുപോയി.
അതെ. അതെ അതെ.
എന്നിട്ട് ആ സുന്ദര മഹിഷം ത്രിമൂർത്തികളുടെ കൽപ്പനയെ മാനിച്ച് മഹിഷിയെ ഭ്രമിപ്പിച്ച് കൂടെ കൊണ്ടുപോയിട്ട് ഭൂമിയിലെത്തിച്ച് അങ്ങനെ ദേവലോകത്തെ മഹിഷിയെ വിമുക്തമാക്കി.
ഉം. ഉം.
ഇനിയാണ് കഥയുടെ അടുത്ത ഭാഗം പോകുന്നത്.
ഉം.
തഥാ ദൃഷ്ട്വാകാശരേന്ദ്രം സുന്ദരം കാമഗർവിതം ആസീത് രാഗവതി തസ്മിൻ മഹിഷി മദനേനജ. അങ്ങനെ അവരിങ്ങനെ ജീവിക്കുന്നു. പക്ഷേ ഭൂതലത്തിലെത്തിക്കഴിഞ്ഞിട്ട് മഹിഷി സ്വഭാവം മാറുന്നില്ല, ആള് മാറിയിട്ടില്ലല്ലോ, സ്വഭാവം മാറിയിട്ടില്ല.
ഉം. ഉം.
എന്നിട്ട് ഭൂതലത്തിലും വല്ലാതെ ഈ മഹിഷിയുടെ ശല്യം അങ്ങോട്ട് വർദ്ധിച്ചു.
ഉം.
അപ്പോൾ അവളെ നിഗ്രഹിക്കണമെന്ന് ഋഷിമുനിമാരെ ത്രിമൂർത്തികളോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇതിനി എന്താണ്, അതിനു വേണ്ടിയിട്ട് ഒരു പശ്ചാത്തലം ഒരുക്കി.
ഉം.
ആ പശ്ചാത്തലം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് പാലാഴിമഥന കഥ അവിടെ വരുന്നത്.
ആ ആ.
നമ്മൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ പാലാഴിമഥന കഥയുടെ ഈ ശപിക്കുവാനുണ്ടായ കാരണത്തിൻ്റെ ഒരു കാരണം ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല.
ഉം.
ഇത് അയ്യപ്പ തത്വത്തിലേക്ക് വരുമ്പോഴേ ആ പ്രകരണത്തിൻ്റെ റീസൺ കിട്ടുന്നുള്ളൂ.
ആ ആ.
ഒരിക്കൽ ദേവേന്ദ്രനും ദേവഗുരുവായ ബൃഹസ്പതിയും തമ്മിൽ സംസാരിച്ചു നിൽക്കുന്നിടത്തേക്ക് അതികോപിയായ ദുർവാസാവ് മഹർഷി അവിടെ കടന്നു ചെല്ലുന്നു.
ഉം.
ഇത്യൂചിഷുരേഷായ സമ്യക് വാചസ്പതൗ സ്ഥിതേ തത്ര ആഗമൽ ശങ്കരാംശോ ദുർവാസോ മുനിപുങ്കവഹം കോമളൈർകുസുമൈർബദ്ധം ഏകം മാല്യം സുശോഭനം തദുൽഗശ്ചൻ സുസൗരഭ്യ വിസ്മിതാത്തൽ സഭാസദഃ. ഇത് ഭൂതനാഥ ഉപാഖ്യാനം മൂലഗ്രന്ഥം രണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് ശ്ലോകങ്ങളിൽ പറയുന്നു.
ഉം.
മാദക ഗന്ധം പൊഴിക്കുന്ന കൽപ്പകവൃക്ഷങ്ങൾ കൽപ്പകവൃക്ഷ സൂനങ്ങൾ കൊണ്ട് കിട്ടിയ മാല ദേവേന്ദ്രനെ സമ്മാനിച്ചിട്ട് മഹർഷി പതുക്കെ അവിടുന്ന് നടത്തിയായി യാത്രയായി.
ഉം. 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 അതെ.
ഇന്ദ്രൻ ഐരാവതത്തിന്റെ മുകളിലേറി.
ഉം.
മാല അതിൻ്റെ മസ്തകത്തിൽ വെച്ചിട്ട് മുടി ഒന്ന് ഒതുക്കി കെട്ടിയിട്ട് ഇത് വെക്കാൻ അദ്ദേഹം അങ്ങനെ ഒരുങ്ങിയ സമയത്ത് ഈ കൽപ്പകവൃക്ഷ പൂക്കളുടെ മണവും മധുവും കൊണ്ട് ആകൃഷ്ടരായ വണ്ടുകൾ മൂളിക്കൊണ്ട് വന്ന് ഐരാവതത്തിൻ്റെ കണ്ണിലും ഈ ചെവിയിലുമൊക്കെ കുത്തി.
ഉം. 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 ഉം.
ആനയ്ക്കൊരു വലിയ പ്രത്യേകത ഉണ്ട്. ആനയുടെ കാതിൽ കടന്തൽ കുത്തിയാൽ ആന മദപ്പാടിളകും, എന്നിട്ട് അത് ഭ്രാന്തളകും.
ഉം.
കാരണം വലിയ ഇറിറ്റേഷനാണ്. ഇപ്പം നമ്മളിങ്ങനെ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മളുടെ കണ്ണിൽ വന്ന് ചില ഈ കണ്ണീച്ച കുത്തിയാൽ ആകപ്പാടെ നമ്മൾ അനീസ്യം.
ആ ചെറിയ അതെ അതെ കണ്ണീച്ച.
അതുപോലെ ഈ സംഗതി അവിടെ ഉണ്ടായി. അപ്പോൾ ഐരാവതത്തിന് ആകപ്പാടെ ഭ്രാന്തളകി. തൻ്റെ സ്വാമിയായ ഇന്ദ്രൻ തൻ്റെ മുകളിലിരിക്കുന്നതൊന്നും ഒന്നും ചിന്തിക്കാതെ ഈ മാല കയ്യെത്തി ഇങ്ങനെ വലിച്ചെടുത്തിട്ട് അത് തറയിലെടുത്തിട്ട് അങ്ങനെ ചവിട്ടി തേച്ചു.
ഉം.
അപ്പോൾ ദുർവാസാവ് പോയിട്ടില്ല, അദ്ദേഹം ഇത് കണ്ടു. എന്നിട്ട് അദ്ദേഹം വന്നിട്ട് ഇത് കണ്ടിട്ട് ഇന്ദ്രൻ മനഃപൂർവ്വം തന്നോട് ധിക്കാരം കാണിച്ചതാണെന്ന് ചിന്തിച്ചു.
ഉം, ഉം, ഉം.
എന്നിട്ട് ശപിക്കുകയാണ്, ഹേ ദേവേന്ദ്ര, നീ എന്നോട് കാട്ടിയിരിക്കുന്ന ധിക്കാരം പൊറുക്കാവതല്ല, നീയും നിന്റെ വംശവും ജരാനര വന്ന് നശിക്കട്ടെ എന്ന് ശപിക്കുകയാണ്.
അതെ.
അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് അമൃതകലശം ഇത് കണ്ടെത്തി പലാഴിമഥനം നടത്തുന്നത്. ആ പലാഴിമഥനം നടത്തി അമൃതകലശം കിട്ടി. അതിൽ ചതുർദശ രത്നങ്ങളാണ് പലാഴിമഥനത്തിൽ കിട്ടുന്നത്.
ഉം.
ലക്ഷ്മി കൗസ്തുഭവും പിന്നെ പാരിജാതം സുരയുമാം ധന്വന്തരിയും ചന്ദ്രൻ കാമധേനു ഐരാവതം രംഭാദികൾ ശംഖം ശാർങ്ങം രഥം ഉച്ചൈശ്രവസ്സതും അമൃതത്തിൻ കുംഭമിവ പതിനാലും ലഭിച്ചത്.
ഉം.
ഈ പതിനാലെണ്ണമാണ് അവിടെ കിട്ടുന്നത്. ചതുർദശ രത്നങ്ങളാണ്. ലക്ഷ്മി, കൗസ്തുഭം, പാരിജാത, ഇങ്ങനെ ധന്വന്തരി മൂർത്തിയുടെ കര വരവ് അവസാനം.
ഉം.
അങ്ങനെ ധന്വന്തരി മൂർത്തി ഇതുമായിട്ട് വന്ന സമയത്ത് അസുരന്മാർ ആ അവസരം ദുരുപയോഗം ചെയ്തു. തൊട്ട് മുമ്പിൽ ലക്ഷ്മി ദേവി കടന്നു വന്നപ്പോൾ ലക്ഷ്മി പരിണയം അപ്പുറത്ത് നടക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് മാറിയപ്പോൾ അവന്മാർ ഈ തൗവിൽ അവിടെ ചെന്നിട്ട് ധന്വന്തരി മൂർത്തിയുടെ കയ്യിൽ നിന്ന് ഈ കലശം എടുത്തുകൊണ്ട് ഇവർ അവർക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോയി.
അമൃതകലശം.
എന്നിട്ട് ഇവരുടെ ഈ അസുര സങ്കേതത്തിലേക്ക് ഈ അമൃതവുമായിട്ട് അങ്ങോട്ട് പോയി.
ഉം.
അപ്പോഴത്തേക്ക് എല്ലാവരും ദുഃഖിതരായി. കാരണം ഒരു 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 ധാരണയുടെ പുറത്താണ് ഇത്രയും കഷ്ടപ്പെട്ടിത് ഉണ്ടായത്.
ഇത് കടഞ്ഞത്
ഭഗവാൻ കൂർമാവതാരം വരെ എടുക്കേണ്ടി വന്നത് ഈ ഇത് മന്ദരപർവ്വതം താഴേക്ക് പോകുന്നത് കൊണ്ട്.
ഇതിനു വേണ്ടിയിട്ടാ.
ഗ്രാവാഗ്ര കണ്ടൂയനാ നിദ്രാലോകമഠാകൃതിർ ഭഗവത ശ്വാസാനിലാപാന്തുവ യത് സംസ്കാരകലാനുവർത്തനവശാദ്വലാനി ഭേനാംഭസ യാതായാതമതന്ത്രിതം ജലനിധേർ നദ്യാപി വിശ്രാമ്യതി എന്ന് മൂലം ഭഗവത് തന്നെ പറയുന്നുണ്ട്. ഭഗവാന്റെ മുകളിൽ വെച്ച് ഇതിങ്ങനെ തിരിക്കുന്ന സമയത്ത് ആ കണ്ടൂയനം തിരിച്ചിൽ കാരണം ഭഗവാന്റെ പുറത്ത് ഈ പർവ്വതത്തിലെ കൂർത്തമൂർത്തുള്ള കല്ലുകൾ കൊണ്ടിട്ട് വന്ന ആ ദുഃഖവും വേദനയും ഒക്കെ സഹിച്ചത് ലോകമംഗളത്തിന് വേണ്ടിയിട്ടാണ്.
അതെ.
അങ്ങനെ വന്ന ആ സംഗതിയിൽ നിന്ന് ഇവന്മാരിത് മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്ക് ദേവന്മാർ ഷോക്കടായിപ്പോയി.
ഉം.
അവിടെ ഒരു വലിയ വിശ്വാസവഞ്ചനയാണ് നടന്നത്.
ഉം.
ആ വിശ്വാസവഞ്ചന വളരെ കൃത്യമാണ്. ഇപ്പം നമ്മൾ തമ്മിൽ ഒരു ജെ വി, ജോയിൻറ്റ് വെഞ്ചർ, അപ്പം പ്രോഫിറ്റ് വന്നാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ ചെയ്യാന്ന് പറഞ്ഞ് തുടങ്ങുന്നു.
ഉം. അതെ അതെ അതെ. ഉം, ഉം.
അവസാനം പ്രോഫിറ്റ് വന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് തരാതെ അതും കൊണ്ട് കളന്നു കളഞ്ഞാൽ അത് മര്യാദയാണോ?
മര്യാദയില്ല.
ഇത് തന്നെ ഇതിനകത്തെ ബേസിക് ഇഷ്യൂ. ഇതിൽ അസുരപക്ഷം ചേർന്ന് നിൽക്കുന്ന സഹോദരന്മാർ എൻ്റെ ഈ ചോദ്യത്തിനൊരു മറുപടി തരണം. It was a joint venture between devas and asuras.
ഇപ്പം എല്ലാവരും തിരിച്ചാണ് ചിന്തിക്കുന്നത്, നെഗറ്റീവാണ് താല്പര്യം.
ആ ആണല്ലോ, ആ അവിടെയാണ് കുഴപ്പം. അപ്പോൾ ആ വഞ്ചന, ആ വഞ്ചനയ്ക്ക് മറുപടിയായിട്ട് mohini രൂപം ധരിച്ചിട്ട് ഭഗവാൻ പോകുന്നു. mohini avatar ഭഗവാന്റെ അതിലെ പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് അവതാരങ്ങൾ ശ്രീഹരി വിഷ്ണുവിൻ്റെ സനകാദികൾ ഇങ്ങനെ പറയുന്ന അതിൽ മത്സ്യ, കൂർമ്മ, ധന്വന്തരി, mohini, നരസിംഹ, നാരദ, പരശുരാമ, വ്യാസ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, ബുദ്ധ, കൽക്കി വരെ വരുന്നത് ഇതിനകത്ത് പറയുന്നുണ്ട്.
ഓ.
അപ്പോൾ അതിനകത്ത് ആ mohini avatar സംഭവിക്കുന്നു. അങ്ങനെ mohini വേഷം പൂണ്ട് അമൃതകുംഭം വീണ്ടെടുത്ത് ദേവന്മാർക്ക് നൽകി. ഈ ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ അധ്യായങ്ങളിലായിട്ടാണ് ആ ഭാഗം വിശദീകരിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ ഭാഗം ഭൂതനാഥ ഉപാഖ്യാനം മൂലഗ്രന്ഥത്തിലും അങ്ങനെ തന്നെ പറഞ്ഞു വെച്ചിരിക്കുക. അപ്പം ഗ്രന്ഥങ്ങൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു.
അതെ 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 അതെ.
വളരെ വിശാലമായ ശ്രീമദ് ദേവി ഭാഗവതം, ദേവി ഭാഗവതത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന ആ മഹിഷ സംഭവവും ഇവിടെ പാലാഴി മഥന കഥയും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നു.
ഉം.
അപ്പോൾ ഗ്രന്ഥങ്ങൾ വായിച്ചെങ്കിലല്ലേ ഇത് എവിടെയാണ് ഇതിൻ്റെ കണക്ടിവിറ്റി വരുന്നതെന്ന് അറിയാൻ പറ്റും.
മനസ്സിലായി. അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് ഈ ഈ ഭാഗം അങ്ങോട്ട് ഇതറിഞ്ഞു. അപ്പോൾ സാക്ഷാൽ മഹാദേവന് ഒരു സന്തോഷം തോന്നി.
ഉം.
അങ്ങനെ ഈ മോഹിനിയുടെ വേഷം സ്വീകരിച്ച് ശ്രീഹരി വിഷ്ണു അവിടെ പോയിട്ട് ഇത് എടുത്തു.
ഉം.
അപ്പോൾ മാനിനി വേഷം ആലംബ്യ ഗോവിന്ദ കമലാപതി ദാനവാൻ മോഹയാമാസ്യ ത്യാകർണ്യ ഭഗവാൻ ഭവ ഗത്വാ വൈകുണ്ഠസദനം ദൃഷ്ടും ശൃംഗാരദേവതാം സകാമ ശങ്കര പ്രാഹ ദൃഷ്ട്വാ മന്ദം ജനാർദ്ദനം. ഭൂതനാഥ ഉപാഖ്യാനം മൂന്നാം അധ്യായത്തിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങളാണിത്. ബേസിക് ശ്ലോകങ്ങൾ. ഇതൊന്നും ആർക്കും നിഷേധിക്കാൻ ഒക്കില്ല.
അതെ അതെ.
എന്താ പറഞ്ഞു വെച്ചേക്കുന്നത്? mohini വേഷം ധരിച്ച് ശ്രീഹരി വിഷ്ണു ദാനവന്മാരെ മോഹിപ്പിച്ചെന്ന വാർത്ത കേട്ട് ആ mohini വേഷം കാണാൻ ആഗ്രഹിച്ച് പരമശിവൻ വൈകുണ്ഠത്തിലെത്തി തൻ്റെ ഇച്ഛ വിഷ്ണുവിനെ അറിയിക്കുന്നു. ഭഗവാൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. അടുത്ത നിമിഷം സാക്ഷാത് ശ്രീഹരി അപ്പുറത്ത് ഒരു ഉദ്യാനത്തിൽ ദിവ്യമായ mohini വേഷം പ്രദർശിപ്പിച്ചു. അപ്പോൾ മഹിഷി നിഗ്രഹാർത്ഥം ശിവവിഷ്ണു സംഗമമുണ്ടാകണമെന്ന സർവ്വദേവതകളുടെയും സങ്കല്പപ്രകാരം അവരുടെ പ്രാർത്ഥനയെ മാനിച്ച് ബ്രഹ്മദേവൻ ഉൾപ്പെടെ പ്രാർത്ഥിച്ചതിനാൽ ഈ പാലാഴി മഥന പശ്ചാത്തലത്തിലുണ്ടായ mohini ഭാവത്തിൽ ശ്രീഹരി വിഷ്ണുവിൻ്റെ പൂർണ്ണ സ്വരൂപമാണ് ഈ mohini ഭാവം.
ഉം.
ആ mohini ഭാവത്തിലാണ് ഇവിടെ സാക്ഷാൽ ധർമ്മശാസ്താവ് ജനനം സ്വീകരിക്കുന്നത്.